സർവാരുണ അനവദ്യാംഗി സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഗസ്ഥ ശിവ സ്വാധീനവല്ലഭ സുമേരുമധ്യശൃംഗസ്ഥ ശ്രീമന്നഗരനായിക ചിന്താമണിഗൃഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത. സർവാരുണ അനവദ്യാംഗി, ദേവിയുടെ വർണ്ണം കുങ്കുമവർണ്ണം ഉള്ള വന്ദനീയമായ അംഗങ്ങളോട് കൂടിയ ദേവി സർവാഭരണഭൂഷിതയുമാണ്. എല്ലാ അംഗങ്ങളിലും അടിമുതൽ മുടിവരെ സർവ അംഗങ്ങളിലും ആഭരണങ്ങൾ അണിഞ്ഞവളുമാണ്. ശിവകാമേശ്വരാംഗസ്ഥ, ഭർത്താവായ ശിവകാമേശ്വരന്റെ മടിത്തട്ടിൽ ഇരിക്കുന്നവളും ശിവസ്വാധീന വല്ലഭ, വല്ലഭനായ ഭർത്താവായ ശിവനെയും സ്വാധീനിക്കാൻ കഴിവുള്ളവൾ. ഇവിടെ സൂക്ഷ്മാർത്ഥത്തിൽ വരുമ്പോൾ ആ പരബ്രഹ്മത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരകർമ്മങ്ങളിൽ സ്വന്തം ശക്തിയുടെ സ്വാധീനം ചെലുത്താൻ കഴിവുള്ളവൾ. കാരണം ദേവി മായാധീശ്വരി ആണ്. സുമേരു മധ്യ ശൃംഗസ്ഥ ശ്രീമൻ നഗര നായിക. ദേവി ഇരിക്കുന്നത് സുമേരു പർവ്വതത്തിന്റെ മധ്യത്തിലുള്ള ശൃംഗം, കൊടുമുടിയിൽ, ആ കൊടുമുടിയിലുള്ള ശ്രീമൻ നഗരം എന്നുള്ള ആ ഒരു നഗരമാണ് ദേവിയുടെ വാസസ്ഥലം. അവിടെ ദേവിയുടെ ഗൃഹം ചിന്താമണി ഗൃഹാന്തസ്ഥയാണ്. ചിന്താമണി എന്നുള്ളത് ഒരു രത്നമാണ്. അത് ഏത് ലോഹവുമായി സമന്വയിക്കുമ്പോഴും അത് സ്വർണമായി മാറും എന്നുള്ളതാണ് അതിന്റെ വൈശിഷ്ട്യത. അപ്പോൾ അങ്ങനെയുള്ള ചിന്താമണി രത്നം പതിച്ച ഗൃഹത്തിലാണ് അവൾ സ്ഥിതി ചെയ്യുന്നത്. പഞ്ചബ്രഹ്മാസന സ്ഥിത. ഈ പഞ്ചബ്രഹ്മങ്ങളെന്നാൽ ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, അതിന്റെ ഒപ്പം മായയിലേക്ക് വരുമ്പോൾ സദാശിവനും ഈശ്വരനും, അങ്ങനെയുള്ള പഞ്ചബ്രഹ്മങ്ങൾ. പഞ്ചബ്രഹ്മാസന സ്ഥിത, ഈ പഞ്ചബ്രഹ്മങ്ങളെക്കാളും ഒക്കെ മുകളിലാണ് ദേവി, അതീശത്വമുള്ളവളാണ് എന്നുള്ളത് കൊണ്ടാണ് ആസനസ്ഥിത. ഈ പഞ്ചബ്രഹ്മത്തിന്റെയും ബ്രഹ്മത്തെ കാലുകളായി സങ്കല്പിച്ചു കഴിഞ്ഞാൽ ദേവിയുടെ ആസനമായിട്ടുള്ളവർ, അതായത് ഈ പഞ്ചബ്രഹ്മത്തിനൊക്കെ മുകളിലാണ് ദേവിയുടെ സ്ഥിതി എന്നുള്ളതാണ് ഇവിടെ വർണ്ണിക്കുന്നത്.
മഹാപത്മാടവീ സംസ്ഥ കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥ കാമാക്ഷി കാമദായിനി ദേവർഷിഗണസംഘാത സ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേനാ സമന്വിത.
മഹാപത്മാടവി സംസ്ഥ, ഒരുപാട് താമരകൾ വിടർന്നു നിൽക്കുന്ന ആ ഒരു സ്ഥലത്താണ് ദേവി സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് സൂക്ഷ്മാർത്ഥത്തിലിവിടെ ഈ സഹസ്രദള പത്മം എന്നറിയപ്പെടുന്ന നമ്മുടെ 7 ചക്രങ്ങളിലെ സഹസ്രാര പത്മം, അവിടെയാണ് ദേവി സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതിന്റെ ആ ഒരു സൂക്ഷ്മാർത്ഥമാണ് ഇവിടെ മഹാപത്മാടവിയിൽ സ്ഥിതി ചെയ്യുന്നവളെന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ കദംബവന വാസിനിയുമാണ്. സുധാസാഗര മധ്യസ്ഥ, പാലാഴിയിൽ ദേവി മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. മറ്റുള്ള ദേവന്മാർക്കും എല്ലാം അധിപയാണ് ദേവി. അതായത് അവരുടെ ശക്തിയാണ് ദേവി, ശക്തി സ്വരൂപമാണല്ലോ ദേവി. അപ്പോൾ അതുകൊണ്ട് ദേവി മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. കാമാക്ഷി കാമദായിനി, പുരുഷാർത്ഥങ്ങളിൽപ്പെട്ട കാമമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ ഒരു അതിനായി ദേവിയെ ഉപാസിക്കുന്നവർക്ക് ആ ഒരു കാമനകളെ പ്രദാനം ചെയ്യുന്നവൾ കാമാക്ഷി, തന്റെ കടാക്ഷം കൊണ്ട് ആ കാമനകളെ സാധിപ്പിച്ചു കൊടുക്കുന്നവൾ, അതാണ് കാമാക്ഷി കാമദായിനി. ദേവർഷി ഗണസംഘാത സ്തൂയമാനാത്മവൈഭവ, ദേവന്മാരും ഋഷിമാരും അടങ്ങിയ ആ ഒരു സംഘം ദേവിയെ സ്തുതിക്കുകയാണല്ലോ. അത്രയ്ക്കും സ്തുതിക്കപ്പെടുന്നവൾ പെടാനുള്ള ആത്മവൈഭവം ഉള്ളവളും. ഭണ്ഡാസുര വധോദ്യുക്ത ശക്തിസേനാ സമന്വിത, ഭണ്ഡാസുരവധത്തിനായിട്ടാണല്ലോ ദേവി ഉത്ഭവിച്ചത്. അവിടെ ദേവിയുടെ പല ഭാവങ്ങൾ ദേവതകളായി അവതരിക്കുകയും എല്ലാം ചേർത്ത് സമന്വയിപ്പിച്ച് ശക്തിസേന സ്വരൂപിച്ചു എന്നുമാണ് കഥ. അപ്പോൾ ആ ഒരു വരികളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഭണ്ഡാസുര വധത്തിനായി ഉണ്ടാക്കപ്പെട്ട ശക്തിസേനയെ സമന്വയിപ്പിച്ചവൾ.
സമ്പത്കരീ സമാരൂഢ സിന്ദുരവ്രജസേവിത അശ്വാരൂഢാധിഷ്ഠിതാശ്വ കോടികോടിഭിരാവൃത ചക്രരാജരഥാരൂഢ സർവായുധപരിഷ്കൃത ഗേയചക്രരഥാരൂഢ മന്ത്രിണീ പരിസേവിത.
ഇനി വരുന്നതൊക്കെ ശക്തിസേനയിലെ ഓരോ ദേവതമാരെക്കുറിച്ചുള്ള വർണ്ണനകളുടെ വരിയാണ്. അവരെങ്ങനെ ദേവിയെ സേവിക്കുന്നു എന്നുള്ള വരികളാണിനി. സമ്പത്കരീ സമാരൂഢ സിന്ദുരവ്രജസേവിത. സമ്പത്കരി എന്നുള്ളത് ഒരു ദേവതയാണ്. ഇവിടെ സിന്ദുരവ്രജം ആനപ്പട. അപ്പോൾ ഈ ആനപ്പടയും അതിന് ഒരു നേതാവ് എന്നുള്ള നിലയ്ക്ക് സമ്പത്കരി ദേവതയും. അപ്പോൾ ഇങ്ങനെ ആ ഒരു ആനപ്പുറത്ത് ഈ ദേവതയും മറ്റ് ചുറ്റപ്പെട്ട ആനപ്പടയുമായിട്ട് വന്ന് അവരും ദേവിയെ സേവിക്കുന്നു.
വ്രജസേവിത, സിന്ദുരവ്രജ സേവിത, ദേവിയെ സേവിക്കുന്നു. സിന്ദുരവ്രജമെന്നാൽ ആനപ്പട. അശ്വാരൂഢാധിഷ്ഠിത, അടുത്തത് വന്ന് അശ്വം, കുതിരപ്പട. അപ്പോൾ കോടിക്കോടിയായിട്ടുള്ള അശ്വങ്ങൾ, കുതിരപ്പടയും അതിന്റെ ദേവത കുതിരപ്പുറത്ത്. അങ്ങനെ വന്ന് അവരാലും ദേവി ചുറ്റപ്പെട്ടിരിക്കുന്നു. ചക്രരാജരഥാരൂഢ, അടുത്ത ദേവത വന്ന് ചക്രരാജമെന്ന് പറയുന്ന രഥം, അത് വളരെയേറെ വൈശിഷ്ട്യമാർന്ന ഒരു രഥമാണ്. 10 യോജന ഉയരവും 4 യോജന വിസ്തൃതിയും ഉള്ളതാണ്. അതിലെങ്ങനെയെന്ന് പറഞ്ഞാൽ സർവായുധ പരിഷ്കൃതയാണ്, സർവ്വവിധത്തിലുള്ള ആയുധങ്ങൾ, അതായത് ഭണ്ഡാസുര വധത്തിനിറങ്ങിയിരിക്കണം, അത്രയും ശക്തിമാനായ ഒരാളാണല്ലോ, അസുരനാണല്ലോ. അപ്പോൾ അയാളെ വധിക്കുന്നതിനായിട്ട് സർവ്വവിധത്തിലുള്ള ആയുധങ്ങളാലും പരിശോഭിക്കുന്നവളായിട്ടാണ് ആ ഒരു ദേവത. അടുത്തത് ഗേയചക്ര രഥാരൂഢ. ഗേയചക്രമെന്നാൽ പന്നി, ഗേയം പന്നി. അടുത്തത് വന്ന് പന്നിപ്പട, അതായത് പന്നി വലിക്കുന്ന ഒരു ഗേയചക്രരഥം, പന്നി വലിക്കുന്ന ഒരു രഥമാണ്. അതിന്റെ പുറത്താണ് മന്ത്രിണി എന്ന് പറയുന്ന ദേവത എഴുന്നള്ളുന്നത്. അപ്പോൾ ആ ഒരു മന്ത്രിണിയാലും സേവിക്കപ്പെടുന്നവളാണ് ദേവി എന്ന് ഇവിടെ വർണ്ണിക്കുന്നു.